നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലം ഞങ്ങൾ നടത്തിയ മാധ്യമ പ്രവർത്തനത്തിനിടയിൽ ഞങ്ങൾക്ക് ആദ്യമായി സംഭവിച്ച ഒരു അബദ്ധത്തെ ഓർത്ത് ഇപ്പോൾ നാണം തോന്നുകയാണ്. ജീവിതത്തിൽ ഒരിക്കലും പറ്റാത്ത ഒരു അമളിയിൽ ഞങ്ങൾ സ്വയം ലജ്ജിക്കുകയാണ്. കാരണം സമൂഹ മാധ്യമങ്ങളിലും മറ്റു ഓൺലൈൻ വാർത്താ മാധ്യമങ്ങളിലും മിനിറ്റുകൾക്കകം പുതുതായി ഉണ്ടാകുന്ന വാർത്തകൾ അത് ദൃശ്യമായാലും ശ്രാവ്യമായാലും അതിന്റെ നിജസ്ഥിതി തീർത്തും മനസ്സിലാക്കി മാത്രമേ ഞങ്ങൾ ഇതുവരെയായി വാർത്തകൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളൂ. ഇക്കഴിഞ്ഞ എട്ടിന് പുതിയ മാർപ്പാപ്പായുടെ വാർത്തയുടെ കാര്യത്തിൽ അല്പം ജാഗ്രത കുറവ് സംഭവിച്ചത് വലിയൊരു അക്കിടിയായി പരിണമിച്ചതിൽ ഞങ്ങൾ ആ ദിവസം തന്നെ രാത്രി വൈകി പബ്ലിഷ് ചെയ്ത ബുള്ളറ്റിനിൽ ഖേദം പ്രകടിപ്പിച്ചുവെങ്കിലും ഇപ്പോഴും അക്കാര്യത്തിൽ തെല്ലൊരു ജാള്യത ഇല്ലാതില്ല. വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പലിൽ നിന്നും വെളുത്ത പുക പൊങ്ങിയത് ടി വിയിലൂടെ ഞങ്ങൾ കണ്ടിരുന്നു. അത് കഴിഞ്ഞ് ഒരു ഇരുപത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വത്തിക്കാനിലുള്ള ഞങ്ങളുടെ നല്ലൊരു സുഹൃത്ത് ഞങ്ങൾക്ക് മെസ്സേജ് തന്നു, മനിലക്കാരൻ പുതിയ മാർപ്പാപ്പയായി എന്ന കാര്യം. അപ്പോൾ ഞാൻ വീട്ടിൽ ഇല്ലായിരുന്നു. എങ്കിലും ഫോണിൽ നോക്കി ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഒക്കെ മനിലക്കാരൻ കർദിനാൾ നിറഞ്ഞു നിൽക്കുന്ന മാർപ്പാപ്പയായി. എങ്കിലും അല്പം സംശയത്തോടെ ആണെങ്കിലും വേഗം വാർത്ത റെക്കോർഡ് ചെയ്ത് ശരിയാക്കി അപ്ലോഡ് ചെയ്ത് അഞ്ച് മിനിറ്റുകൾക്ക് ശേഷമാണ് വത്തിക്കാനിൽ നിന്നും ശരിയായ വാർത്ത ലഭിക്കുന്നത്. ഉടൻ തന്നെ തെറ്റ് മനസ്സിലാക്കി വാർത്ത പിൻവലിച്ച് ശരിക്കുള്ള വാർത്ത പബ്ലിഷ് ചെയ്തപ്പോഴേക്കും നിരവധി ഫോൺ കോളുകളും വാട്സാപ്പ് മെസ്സേജുകളും ഞങ്ങളെ തേടി എത്തിയിരുന്നു. ഞങ്ങളുടേത് ഫേക്ക് എന്ന കമന്റും വന്നു. എന്തായാലും ഉണ്ടായ മിസ്റ്റേക്ക് തിരുത്തി ഞങ്ങൾ രാത്രി ബുള്ളറ്റിനിൽ ഉണ്ടായ തെറ്റിൽ ഖേദവും അറിയിച്ചു. ഞങ്ങൾ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്ത് വാർത്ത അപ്ഡേറ്റ് ചെയ്യുന്നവരല്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റുകളുടെ സത്യാവസ്ഥ മനസ്സിലാക്കാതെ ഉടനെ വൈകാരികമായി പ്രതികരിക്കുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടി വരികയാണ് എന്ന കാര്യമാണ് ഈ മിസ്റ്റേക്കിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് പറയുവാനുള്ളത്. വെറുതെ എന്തെങ്കിലും ഫോട്ടോയും ഒരു ചെറിയ കുറിപ്പുമായി എപ്പോഴും സോഷ്യൽ മീഡിയ മാധ്യമക്കാർ കാണിക്കുന്ന കോപ്രായത്തിൽ ജനങ്ങൾ വീണു പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇത് തന്നെയാണ് വത്തിക്കാനിൽ കോൺക്ലേവിൽ ഔദ്യോഗിക ഫലസൂചന നൽകിക്കൊണ്ട് വ്യാഴാഴ്ച വൈകുന്നേരം ആറ് മണി കഴിഞ്ഞ് ഏഴ് മിനിറ്റിന് സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ വെളുത്ത പുക പ്രത്യക്ഷപ്പെട്ടതോടെ കുപ്രചരണങ്ങളും ഭാവനാ വാർത്തകളും അതിവേഗം കത്തിപ്പടർന്നത്. വെളുത്ത പുക സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ പ്രത്യക്ഷപ്പെട്ട നിമിഷ നേരം കൊണ്ട് മലയാളി സമൂഹത്തിനിടയിൽ അതിവേഗം പുതിയ പാപ്പായുടെ ഫോട്ടോയും പോസ്റ്റും പടർന്നു. ഫിലിപ്പീൻസിൽ നിന്നുള്ള മനില ആർച്ച് ബിഷപ്പ് കർദിനാൾ ലൂയിസ് അന്റോണിയോ ടാഗ്ലെ കത്തോലിക്ക സഭയുടെ പുതിയ മാർപ്പാപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടുവെന്നായിരുന്നു ആ പോസ്റ്റ്. ലൂയിസ് ഒന്നാമൻ എന്ന പേര് സ്വീകരിച്ചതായും ആ പോസ്റ്റിനൊപ്പം കുറിപ്പുണ്ടായിരുന്നു. മിനിറ്റുകൾക്കുള്ളിൽ ഈ പോസ്റ്റ് വാട്സാപ്പിലും ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും വൈറലായി. എന്നാൽ ഇക്കാര്യം ഫിലിപ്പീൻസുകാർ പോലും അറിഞ്ഞില്ല. പക്ഷേ മലയാളികൾ അറിഞ്ഞു എന്നതാണ് മറ്റൊരു അത്ഭുതം. നാട്ടിലിരുന്ന വൈദികർ പോലും സോഷ്യൽ മീഡിയയെ കൂട്ടുപിടിച്ച് വാട്സാപ്പിൽ ഈ വാർത്ത പരത്തിക്കഴിഞ്ഞു. ഏഷ്യയിൽ നിന്ന് ആദ്യമായി ഒരു മാർപ്പാപ്പായെ ലഭിച്ചു. ഫിലിപ്പീൻസിൽ നിന്നുള്ളതാണ് കത്തോലിക്ക സഭയുടെ പുതിയ പരമാധ്യക്ഷൻ എന്ന രീതിയിൽ നിരവധി പോസ്റ്റുകൾ മലയാളി സോഷ്യൽ മീഡിയയിൽ ഇടങ്ങളിൽ സ്ഥലം പിടിച്ചു. എന്നാൽ ഇത്തരം ഒരു പ്രചരണം ഫിലിപ്പീൻസുകാർക്കിടയിൽ പോലും വിചാരിച്ചിട്ടില്ലായിരുന്നു എന്നതാണ് ശ്രദ്ധേയമായ വസ്തുത. കർദിനാൾ ടാഗ്ലേക്ക് സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിലും ഔദ്യോഗിക ഫലം വരുന്നതുവരെ ഫിലിപ്പീൻസിലെ ജനങ്ങൾ കാത്തിരുന്നു എന്നതാണ് അഭിനന്ദനാർഹമായ വസ്തുത. ഏതോ ഒരു മലയാളി പടച്ചുവിട്ട പോസ്റ്റിൽ സത്യമേതല്ലെങ്കിൽ ശരിയേത് തെറ്റേതെന്ന കാര്യം എന്ന് തിരിച്ചറിയാനുള്ള വിവേകം മലയാളിക്ക് നഷ്ടപ്പെടുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതേസമയം വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാട്രോ പരോളിൻ, ഹംഗേറിയൻ കർദിനാൾ പീറ്റർ എർഡോ, കർദിനാൾ ലൂയിസ് അന്റോണിയോ ടാഗ്ലെ എന്നിവർ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയും ലോക മാധ്യമങ്ങളും പുതിയ പാപ്പയായി വരാൻ സാധ്യത കൽപ്പിച്ചിരുന്നവരുടെ ലിസ്റ്റിൽ നിന്നും ആരോ ഒരാൾ പടച്ചുവിട്ട വാർത്ത എല്ലാവരെയും കുഴക്കി. എന്നാൽ സാധ്യത ഒട്ടും കൽപ്പിക്കപ്പെടാതിരുന്ന വ്യക്തിയാണ് പുതിയ പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ട റോബർട്ട് പ്രവോസ്. ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നതുവരെയുള്ള കോൺക്ലേവിന്റെ രഹസ്യാത്മക സ്വഭാവത്തെക്കുറിച്ച് ഈ നാളുകളിൽ മാധ്യമങ്ങളിൽ ഏറെ വാർത്തയായിരുന്നെങ്കിലും അതിനെ ഗൗനിക്കാനോ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് പ്രോട്ടോ ഡീക്കൻ ഔദ്യോഗിക പ്രഖ്യാപനം വരെ കാത്തിരിക്കാനോ സോഷ്യൽ മീഡിയക്കാർ കാത്തിരിക്കാതെ പുതിയ മാർപ്പാപ്പായെ വാഴിക്കാൻ സോഷ്യൽ മീഡിയക്കാർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. വാളെടുക്കുന്നവരെല്ലാം വെളിച്ചപ്പാടുകൾ എന്ന പഴഞ്ചൊല്ല് പോലെ ആടിനെ പട്ടിയാക്കി മാറ്റി അതുകൊണ്ട് സോഷ്യൽ മീഡിയക്കാരെ മാറ്റി നിർത്തുക എന്നതാണ് ഏറ്റവും വലിയ ഒരു കടമ്പ ഇപ്പോഴുള്ളത്. കണ്ണുമടച്ച് വിശ്വസിക്കുന്ന സംഭവം കാണിക്കാതിരിക്കുക, വസ്തുത ഏതാണെന്ന് ശരിയാക്കി മനസ്സിലാക്കുക. നവമാധ്യമങ്ങളിൽ എന്തെങ്കിലും ഒരു പോസ്റ്റ് കണ്ടാൽ വൈറലാക്കാൻ എല്ലാവരും വെമ്പി നിൽക്കുകയാണ്. അതിന്റെ പരിണിത ഫലം മിക്കപ്പോഴും ഫേക്കായിരിക്കും. വിവേകം കൈവടിയാതെ അതിവൈകാരിക തലത്തിൽ കാണുന്നതെല്ലാം പ്രചരിപ്പിക്കുന്നവർക്ക് കൂടിയുള്ള താക്കീത് കൂടിയാണ് പുതിയ പാപ്പയുടെ ഔദ്യോഗിക പ്രഖ്യാപനം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.